തെലങ്കാനയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന രാഷ്ട്രീയ സംഭവങ്ങൾ മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ നെഞ്ചകം തകർക്കുന്നതാണ്. എംപിയും എംഎൽഎമാരും നേതാക്കളും മുൻ മന്ത്രിമാരും ഒന്നടങ്കം പാർട്ടിയിൽ നിന്നും രാജിവെക്കുകയാണ്. ഏറ്റവും ഒടുവിൽ KCRന്റെ വലം കൈ എന്ന് വിശേഷിപ്പിക്കുന്ന BRS MLCയും തെലങ്കാന മുൻ മന്ത്രിയുമായ പട്നം മഹേന്ദർ റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അദ്ദേഹം മാത്രമല്ല, വിക്രമാബാദ് ജില്ലാ പരിഷത്ത് അധ്യക്ഷയായ അദ്ദേഹത്തിന്റെ ഭാര്യ സുനിതയും ഒപ്പം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. തങ്ങൾ വളരെ കാലമായി BRSൽ പ്രവർത്തിച്ചു വരികയാണെന്നും പക്ഷേ അവിടെ ഈ രാജ്യത്തിനായി കരുതി വെക്കാൻ ഒന്നുമില്ല എന്നുമാണ് ഇവരുടെ അഭിപ്രായം. അനുയായികളുമായും അഭ്യുദയാകാംക്ഷികളുമായും കൂടിയാലോചിച്ച ശേഷമാണ് പാർട്ടി വിടാനും കോൺഗ്രസിൽ ചേരാനും തീരുമാനിച്ചതെന്ന് ഭാര്യയും ഭർത്താവും ഒന്നിച്ചു പറയുന്നു. പഴയ TRSൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോഴത്തെ BRS ആശയങ്ങൾ വ്യതിചലിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ മഹേന്ദർ പാർട്ടി വിടാനുള്ള നീക്കത്തിലായിരുന്നു. എന്നാൽ BRSന്റെ അധ്യക്ഷൻ അന്നത്തെ മുഖ്യമന്ത്രിയായ K Chandrasekhar Rao ഇദ്ദേഹത്തെ സമാധാനിപ്പിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ 2023 ഓഗസ്റ്റിൽ സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമാക്കുകയും ചെയ്തു. തണ്ടൂരിൽ നിന്ന് 3 തവണ MLA ആയ മഹേന്ദർ റെഡ്ഡി 2014-നും 18-നും ഇടയിൽ ആദ്യത്തെ BRS സർക്കാരിലും മന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2018 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രോഹിത് റെഡ്ഡിയോട് പരാജയപ്പെട്ടു അദ്ദേഹം. 19-ൽ BRS അദ്ദേഹത്തിന് ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമാക്കി. ഇതോടെയാണ് 21-ൽ അദ്ദേഹം തദ്ദേശ സ്ഥാപന അധികാരികളുടെ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും കൗൺസിലിലേക്ക് മത്സരിപ്പിക്കുന്നതും തെരഞ്ഞെടുക്കപ്പെടുന്നതും. പക്ഷേ തെലങ്കാനയുടെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസ് മുന്നേറ്റം മാത്രമാണെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയാണ്. അതോടെയാണ് വ്യാഴാഴ്ച രാത്രി മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ കണ്ടത്. അതിന് പിന്നാലെയാണ് BRS വിട്ട് ഭരണകക്ഷിയായ കോൺഗ്രസിൽ ചേരുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രിയായ ദാമോദർ രാജനരസിംഹ, മുതിർന്ന നേതാവ് രോഹിൻ റെഡ്ഡി എന്നിവരും ഇരുവർക്കൊപ്പവും ഉണ്ടായിരുന്നു. ചെവല്ലെ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ പരിഗണിക്കുമെന്ന് വാർത്തയും മഹേന്ദർ റെഡ്ഡിയോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മഹേന്ദർ റെഡ്ഡി എത്തുന്നതിന് തൊട്ടു മുൻപ് 3 പ്രമുഖരാണ് കോൺഗ്രസിൽ എത്തിയിട്ടുള്ളത്. പെദ്ദേപ്പള്ളി മണ്ഡലത്തിലെ ലോക്സഭാ MP ആയ ബോർലകുന്ത വെങ്കടേഷ് നേത BRS വിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് മഹേന്ദർ റെഡ്ഡിയും പാർട്ടി വിടുന്നത്. പെദ്ദേപ്പള്ളി ലോക്സഭാ സീറ്റിലേക്കുള്ള കോൺഗ്രസ് ടിക്കറ്റാണ് നേത ഉറപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സ്റ്റേഷൻ ഖാൻപൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള മറ്റൊരു മുതിർന്ന BRS നിയമസഭാംഗവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തട്ടിക്കൊണ്ട രാജയ്യ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരുന്നു. അദ്ദേഹവും കോൺഗ്രസിൽ അടുത്ത ദിവസം ചേരുകയാണ്. വാറങ്കൽ ലോക്സഭാ സീറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേരും പരിഗണിക്കുന്നുണ്ട്.
അതിനിടെ Public Health and Family Welfare മുൻ ഡയറക്ടർ ഗദ്ദല ശ്രീനിവാസ റാവുവും ജോലി രാജിവെച്ചുകൊണ്ട് കോൺഗ്രസിൽ ചേരുകയാണ്. ഖമ്മം ലോക്സഭാ സീറ്റിലാണ് അദ്ദേഹത്തിന്റെ പേര് പ്രതീക്ഷിക്കുന്നതും പേരുകൾ പട്ടികയിൽ വന്നിരിക്കുന്നതും. പ്രമുഖ നേതാക്കളെല്ലാം ഇങ്ങനെ കോൺഗ്രസിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർക്കൊക്കെ സീറ്റ് നൽകുമെന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അറിയിച്ചിരിക്കുന്നത്. എങ്കിലും ഇടതും വലതും നിൽക്കുന്നവർ മുഴുവനും പാർട്ടി വിടുന്നതോടെ KCRന്റെ അധികാരത്തിനൊപ്പം അദ്ദേഹത്തിന്റെ പാർട്ടിയും ചരിത്രമാവുകയാണ്.